നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായ വസന്തോത്സവം അല്ലെങ്കിൽ പുഷ്പോത്സവം ദാ 2025 എൻഡിൽ തുടങ്ങിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ഇത് നമ്മുടെ എൻട്രൻസിൽ നമ്മളെ വരവേൽക്കാനായിട്ട് റെയിൻഡിയറും 2026 എന്ന നോട്ടിഫിക്കേഷനും എല്ലാം ഉണ്ട്. അവിടെ ടിക്കറ്റ് എടുത്തിട്ടാണ് എൻട്രൻസ്. അപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് അഡൾട്ടിനും കുട്ടികൾക്കും, കുട്ടികൾക്ക് ലെസ് ദാൻ 10 ആണെങ്കിൽ 30 റുപ്പീസ്, അഡൾട്ടിന് 50 ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മളിത് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ ഒരു വിസ്മയം തന്നെ കാണാം. എന്ത് ഭംഗിയായിട്ട് പലതരം കളേഴ്സ് ഇങ്ങനെ മിന്നിയും മറഞ്ഞും നമ്മളതിൻ്റെ ഇടയിൽ കൂടി നടക്കുമ്പോൾ ഏതോ ഒരു അത്ഭുത ലോകത്തിലെത്തിപ്പെട്ട പോലെ തന്നെയാണ്. കഴിഞ്ഞ വർഷം ആലീസ് ഇൻ വണ്ടർലാൻഡൊക്കെ ഉണ്ടായിരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ നല്ല ഭംഗിയായിട്ടാണ് ഓരോ സൈഡിലെ ലൈറ്റ്സും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സെക്ഷൻ, ഈ വീഡിയോയിൽ കാണിക്കുന്നത് മുഴുവൻ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. പുഷ്പോത്സവം അല്ലെങ്കിൽ ഫ്ലവർ ഷോയുടേത് വേറൊരെണ്ണത്തിൽ കാണിക്കാം. അത് കൂടുതലും തീം ബേസ്ഡ് ആയിരുന്നു ഫ്ലവർ ഷോ. ഇവിടെ ചെറിയ ഒരു ഡാൻസ് പ്രോഗ്രാമൊക്കെ അരങ്ങേറുന്നുണ്ട്. അതായത് ഈ ലൈറ്റ്സിൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് പലതരം തമിഴ് സോങ്സ് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ശരിക്കും ഈ തീമിനെല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന നല്ല നല്ല പാട്ടുകളായിരുന്നു എല്ലാം തന്നെ. അത് കേട്ട് കേട്ട് നമ്മൾ നടക്കുന്നത് അറിയില്ല. വർണ്ണാഭമായ വിളക്കുകൾ പല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് കലാകാരന്മാരുടെ നല്ല അധ്വാനം ഇതിൻ്റെ പുറകിലുണ്ടെന്ന് പറയാതെ വയ്യ. ചൈനീസ് ലാൻറ്റേൺസ് കണ്ട് ഇവിടെ ചെറിയൊരു വിഷമത്തിലാണ് ഒരാൾ നടക്കുന്നത്. കാലൊന്ന് ചെറുതായിട്ട് തട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഡ്രാഗൺ ചൈനീസ് ലാൻറ്റേൺസിൻ്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രാഗണിൻ്റെ വായുടെ തൊട്ടടുത്തുകൂടി നമ്മളിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇതുവഴി തുടങ്ങിയാൽ ആശാൻ്റെ വാല് കാണണമെങ്കിൽ നമ്മൾ കുറച്ചധികം ദൂരം നടക്കണം. പക്ഷെ അതൊരു ദൂരമൊന്നുമല്ല, നമുക്കറിയാലോ, നമ്മളിങ്ങനെ കയറി ചുറ്റി പോകുന്ന അത്രയും ദൂരം പോകണം. ഈ ലാൻറ്റേൺസിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ നടക്കുമ്പോൾ വളരെ രസമാണ്. നമ്മൾ ശരിക്കും ലേറ്റ് ഈവനിങ്ങിലാണ് പോയത് കേട്ടോ. നല്ല രാത്രിയായിട്ടുണ്ടായിരുന്നു. 10 മണിക്ക് ശേഷമുള്ളൊരു വ്യൂ ആണ് ഇത്. അപ്പോൾ ഒരു കുറച്ച് ഫോഗി മിസ്റ്റി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ദാ ഇതുവഴി പോകുമ്പോൾ ഈ ലാൻറ്റേൺസ് കഴിഞ്ഞ് മോള് എക്സ്പ്ലെയിൻ ചെയ്യാണ് ലാൻറ്റേൺസ് എന്തൊക്കെയാണ്. ഇതിനിടയ്ക്കും കളിപ്പാട്ട കടകളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ കൂടുതൽ ആർട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരെയൊന്നും കണ്ടില്ല. കളിപ്പാട്ട കടകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഡ്രാഗണിൻ്റെ വയറാണ് ഈ പോകുന്നത്. കുറച്ചേറെ ദൂരമുണ്ട്. നല്ല രസമാണ്. വളഞ്ഞു വളഞ്ഞും വളഞ്ഞും പൊളഞ്ഞും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെയായിരുന്നു നമ്മൾ കൂടുതൽ ഇങ്ങനത്തെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. നമുക്കുണ്ടായിരുന്ന നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ കൂടുതലും വെസ്റ്റേൺ കൾച്ചറിലുള്ള പല കാര്യങ്ങളും ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഡ്രാഗന്റെ വയറ് തൊട്ടും തലോടിയും ഒക്കെ ഒരാളിങ്ങനെ നടക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും ഡയറക്റ്റ് ടച്ച് ചെയ്യാൻ നമ്മളത്ര ഉദ്ദേശിക്കാറില്ല. കാര്യമെല്ലാം ലൈറ്റും ഇലക്ട്രിക് സാധനങ്ങളൊക്കെ ആയതുകൊണ്ട് ജസ്റ്റ് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താണ് കേട്ടോ പോകുന്നത്. എന്ത് രസമല്ലേ ശരിക്കും! ഭംഗിയുള്ള ഓരോരോ ഓരോ സൈഡും നമ്മളെ welcome ചെയ്യുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള ആർട്ട് തീംസ് വെച്ചിട്ട് തന്നെയാണ്. ലൈറ്റിങ്സിന്റെ അറേഞ്ച്മെൻറ്റ് സൂപ്പർ. എല്ലാ മരങ്ങളും ചെടികളും ഒക്കെ നമ്മളെ പ്രകാശമാനമായി നോക്കി നിൽക്കുന്നു. വളരെ ആ ഫോഗി മിസ്റ്റി ആയിട്ടുള്ളൊരു ശരിക്കും ആ ഒരു അറ്റ്മോസ്ഫിയർ ഇതിനെ നന്നായിട്ട് ആഡ് ഓൺ ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം ആ ലൈറ്റ് അതിൽ വരുമ്പോൾ അതീവ ഭംഗിയായിരിക്കുന്നു.
അവിടെ നിന്ന് സ്നോ.
ഇതാണ് നമ്മുടെ സ്നോ ഏരിയ. എന്താ ഇതിനെ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. സ്നോ സിറ്റിന്നോ സ്നോ യാ, ഇവിടെ ഒരു കുറച്ച് പോളാർ ബെയേഴ്സിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Polar bear.
ആളവിടെ തെന്നി വീഴുന്നതായിട്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ നമ്മുടെ ഇഗ്ലൂ ഹൗസിനകത്തേക്ക് കയറുവാണേ, സോറി, ഇഗ്ലൂവിനകത്തേക്ക് കയറുകയാണ്. അവിടെ തണുപ്പ് ഉണ്ട് കേട്ടോ. കുറച്ച് എക്സ്ട്രാ കൂളായി ആണവിടെ. നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റാൾസും എല്ലാം. ഇത് നമ്മുടെ വൈക്കോൽ മെയ്സ് ഓർമ്മയുണ്ടോ? ഓണത്തിനുണ്ടായിരുന്ന വൈക്കോൽ മെയ്സ്. അതിന്റെ വേറൊരു ടൈപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. ശരിക്കും നമ്മുടെ സ്ഥലജല വിഭ്രമം ഉണ്ടായില്ലേ ദുര്യോധനനും കൂട്ടർക്കും, അതുപോലത്തെ ഒരു ഏരിയയാണേ ഇത്. നമ്മൾ 2026 എന്ന് എഴുതിയിരിക്കുന്നതിന്റെ ഒരു സൈഡായിട്ട് വരും. അപ്പം നമ്മൾ എൻട്രൻസിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ലൈറ്റിങ്സ് ഇതൊക്കെ വരും കേട്ടോ. എവിടെ തിരിഞ്ഞ് നോക്കിയാലും അവിടെ എല്ലാം ലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്.